എല്ലാവർക്കും നമസ്കാരം. സെപ്റ്റംബർ പതിമൂന്നിന് ചൊവ്വ തുലാം രാശിയിൽ പ്രവേശിക്കുന്നതോടെ ഒരു അപൂർവ പ്രതിഭാസം സംഭവിക്കാൻ പോകുന്നു. ജ്യോതിഷപ്രകാരം ഇത് എട്ട് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവരും. ഈ പ്രതിഭാസത്തെ നവപഞ്ചമ രാജയോഗം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഇത് വളരെ പ്രാധാന്യമുള്ള ഒരു യോഗമാണ്. ഈ രാജയോഗം വഴി ഈ നക്ഷത്രക്കാർക്ക് ധാരാളം നേട്ടങ്ങളുണ്ടാകും. തൊഴിൽ മേഖലയിൽ ഇവർക്ക് ഒരുപാട് മുന്നേറ്റങ്ങളുണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. തൊഴിൽ രഹിതരായ ആളുകൾക്ക് പുതിയ ജോലികൾ ലഭിക്കാനും ആഗ്രഹിച്ച സ്ഥാനക്കയറ്റങ്ങൾ നേടാനും സാധിക്കും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രതീക്ഷിച്ചതിലും കൂടുതൽ ലാഭം ലഭിക്കും. സാമ്പത്തികമായി വലിയ മെച്ചമുണ്ടാകും. സമ്പത്ത് വർദ്ധിപ്പിക്കാനുള്ള പുതിയ അവസരങ്ങൾ ജീവിതത്തിൽ കടന്നുവരും. പ്രണയബന്ധങ്ങളിൽ പ്രശ്നങ്ങൾ നേരിടുന്നവർക്ക് അത് പരിഹരിച്ച് ബന്ധം മെച്ചപ്പെടുത്താൻ ഈ സമയം സഹായിക്കും. ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ നേരിട്ടിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം ഒരു ആശ്വാസം ലഭിക്കുമെന്ന് ഉറപ്പാണ്. കുടുംബത്തിലും ജീവിതത്തിലും സമാധാനവും സന്തോഷവും നിലനിൽക്കും. ഈ അത്ഭുതകരമായ ഫലങ്ങൾ ലഭിക്കുന്ന നക്ഷത്രങ്ങൾ ഇനി പറയുന്നവയാണ്. ചിങ്ങം രാശിയിലുള്ള മകം, പൂരം, ഉത്രം. കുംഭം രാശിയിലുള്ള അവിട്ടം, ചതയം, പൂരുരുട്ടാതി. മീനം രാശിയിലുള്ള പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി. ഈ ശുഭകരമായ ഫലങ്ങൾ ലഭിക്കുന്നതിന് നിങ്ങളുടെ മനസ്സിനെ ശുദ്ധീകരിക്കാനും ദൈവാനുഗ്രഹം നേടാനും ഓം നമഃ ശിവായ എന്ന് ജപിക്കുന്നത് വളരെ ഉചിതമാണ്. എല്ലാവരും ഓം നമഃ ശിവായ എന്ന് കമന്റ് ചെയ്യാനും മറക്കരുത്.